ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ റേമ സന്ദേശത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഞാൻ ഇന്ന് വേറൊരു വിഷയം അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് അനുതാപം? പറയത്തില്ലേ, അനുതാപം ഉണ്ടാവണം, അനുതാപം ഉണ്ടാവണം. എല്ലാവരും പറയും. കത്തോലിക്കർ പറയും, യാക്കോക്കാർ പറയും, ബന്ധുക്കോസുകാർ പറയും, ചിലപ്പോൾ ഹിന്ദുക്കളും പറയും, മുസ്ലിങ്ങളും പറയും. ആരാ പറയാത്ത? എല്ലാവരും പറയും. എടാ, ഒരു അനുതാപം വേണ്ടായോ? വേദപുസ്തകം പറയുന്ന അനുതാപം എന്താണ്? യേശു ക്രിസ്തുവിലൂടെ ദൈവം നൽകുന്ന രക്ഷയുടെ അനുഭവത്തിലേക്കുള്ള ആദ്യ പടിയാണ് അനുതാപവും മാനസാന്തരം. അനുതാപം മാത്രമല്ല, മാനസാന്തരം. ഒരു വ്യക്തി അനുതപിച്ചാൽ മാത്രം പോരാ. ഇത് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെ ഉയർപ്പിന് ശേഷമുള്ള കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷമുള്ള ആദ്യത്തെ സുവിശേഷ പ്രസംഗം. ആകയാൽ നിങ്ങൾ ക്രൂശ്, പത്രോസ് വിളിച്ചു പറയുകയാണ്, ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന ഇസ്രായേൽ ഗ്രഹം ഒക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. എന്താ ഇസ്രായേൽ ജനം എന്ന് മാത്രം, ഗ്രഹം എന്ന് മാത്രം പറയാൻ കാര്യം? അവിടെ വന്നിരുന്നവരെല്ലാം ഇസ്രായേൽ ഗ്രഹത്തിലുള്ളവരായിരുന്നു. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം ഏൽപ്പീൻ. ഇതാ പ്രധാനപ്പെട്ട ഒരു കാര്യം. അനുതാപം എന്തല്ല? ഒന്ന്, കേവലം അപരാധബോധമല്ല, കുറ്റബോധമല്ല. പാപത്തെക്കുറിച്ചുള്ള കുറ്റബോധം യഥാർത്ഥ അനുതാപത്തിന് മുന്നോടിയായി അനുഭവപ്പെടുന്നു. എന്നാൽ അത് അനുതാപമല്ല. തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ബോധമുണ്ടായില്ല എങ്കിൽ ആരും അനുതപിക്കുകയില്ല. എന്നാൽ പാപബോധമുണ്ടാക്കുന്ന എല്ലാവരും അനുഭവ അനുതപിക്കുന്നതുമില്ല. പാപബോധമുണ്ട്, പക്ഷെ അനുതപിക്കുന്നില്ല. എന്നാൽ അവൻ, പൗലോസ്, നീതി, ഇന്ദ്രിയജയം, വരുവാനുള്ള ന്യായവിധി എന്നിവയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഫെലിക്സ് ഭയപരവശനായി, തൽക്കാലം പോകാം, അവസരമുള്ളപ്പോൾ നിന്നെ വിളിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിയഞ്ച്. ഫെലിക്സിന് അപരാധബോധമുണ്ടായി, എന്നാൽ അവൻ പശ്ചാത്തപിച്ചില്ല, മാനസാന്തരപ്പെട്ടില്ല. രണ്ടാമത്തെ കാര്യം, പാപത്തെക്കുറിച്ചുള്ള വെറും ദുഃഖപ്രകടനമല്ല. പാപത്തെക്കുറിച്ചുള്ള വെറും ദുഃഖപ്രകടനമല്ല അനുതാപം എന്ന് പറയുന്നത്, അല്ലേ? ദുഃഖമുണ്ട് ചെയ്തതിനകത്ത്. തങ്ങളുടെ പാപങ്ങളുടെ അനന്തരഫലത്തെക്കുറിച്ചോ തങ്ങൾ പിടിക്കപ്പെട്ടതുകൊണ്ടോ ദുഃഖിക്കുന്ന ചിലരുണ്ട്. തങ്ങൾ ചെയ്ത പാപങ്ങളെക്കുറിച്ചല്ല പലർക്കും ദുഃഖം, പിടിക്കപ്പെട്ടാൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ് ആദി. ഒരു മനുഷ്യൻ കള്ളു കുടിച്ചു എന്നറിഞ്ഞു. ഞങ്ങളുടെ പുരയിടത്തിന് കാവൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, വളരെ ദൂരെയുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പുരയിട ആ പുരയിടം നോക്കുന്ന മനുഷ്യൻ കള്ളു കുടിച്ചു എന്നറിഞ്ഞു. അദ്ദേഹത്തെ പിടിച്ചു. പിടിച്ചപ്പോഴാ വേറൊരു കേസ് കൂടെ അറിഞ്ഞു. ഞങ്ങളല്ല പിടിച്ചത്, ആരാണ്ട് പിടിച്ചാണ്. അന്നേരം അറിഞ്ഞത് അദ്ദേഹം മാനിനെ കൂടെ കൊന്നിട്ട് മാനിൻ്റെ ഇറച്ചിയും തിന്നു. അപ്പോൾ പോലീസ് പിടിച്ചു. അപ്പോൾ എനിക്കൊരു എഴുത്തെഴുതി, ദൈവനാമത്തിൽ ഞാൻ അപേക്ഷിക്കുക. എടാ, ദൈവമായിട്ട് ബന്ധമില്ലാത്തവനെങ്ങനെയാ ദൈവനാമത്തിൽ അപേക്ഷിക്കാൻ ഒക്കുന്നേ, അല്ലേ?
ആ ഞാൻ ദൈവത്തിൻ്റെ നാമം എടുക്കുന്ന എനിക്കും ദൈവമായിട്ടൊരു ബന്ധമുണ്ടായിട്ടാണ്. ഇല്ലാത്ത ഒരു മനുഷ്യനെ. അപ്പോൾ ഈ മനുഷ്യനും ഫെലിക്സിനും ഒരു പേടിച്ചു, അയ്യോ പാപം, നീതി. പക്ഷേ അനുതപിച്ചിട്ടില്ല. മൂന്നാമത്തെ കാര്യം, ഒരു നല്ല മനുഷ്യനായിരിക്കുവാനുള്ള പരിശ്രമവുമല്ല അനുതാപം. സ്വശക്തിയാൽ തങ്ങളുടെ ജീവിത രീതികളെ മാറ്റിയെടുത്ത് നല്ലവരായി ജീവിക്കുവാൻ ചിലർ ശ്രമിക്കാറുണ്ട്. ഗോൾഡൻ റൂൾസ് എന്ന് പറയും. ഞാനും ശ്രമിച്ചതാണ്. ഇനി ഞാൻ സിഗരറ്റ് വലിക്കത്തില്ല, ഇനി ഞാൻ കള്ളു കുടിക്കത്തില്ല, ഗോൾഡൻ റൂൾസ് തീരുമാനമെടുത്തു. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനത് തീരുമാനമെടുത്തത്. പക്ഷേ കുറച്ച് ദിവസത്തേക്കേ നടന്നുള്ളൂ. മൂന്നാമത്തെ ദിവസം സിഗരറ്റ് വലിച്ചു, ഇരുപത്തൊന്നാമത്തെ ദിവസം കള്ളു കുടിച്ചു വീണ്ടും. എല്ലാ സ്വാർത്ഥ പ്രയത്നങ്ങളുടെയും പിന്നിൽ സ്വയം നീതീകരണം ഒളിഞ്ഞിരിക്കുന്നതിനാൽ അവിടെ അനുതാപത്തിൻ്റെ ആവശ്യകത അംഗീകരിക്കപ്പെടുന്നില്ല. ഞാൻ എനിക്ക് അനുതപിക്കണം, പാപത്തെ ഉപേക്ഷിക്കണമെന്നൊരു വിചാരം വരുന്നില്ല. മത്തായി അറുപത്തി ആറിൻ്റെ നാല് മുതൽ ആറ് വരെ ഞാൻ വായിക്കട്ടെ. ഞങ്ങളെല്ലാവരും അശുദ്ധനെ പോലെ ആയിത്തീർന്നു. യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിനാലിൻ്റെ ആറ്. ഞങ്ങളെല്ലാവരും അശുദ്ധനെ പോലെ ആയിത്തീർന്നു. ഞങ്ങളുടെ നീതിപ്രവൃത്തികളൊക്കെയും കറപുരണ്ട തുണി പോലെ. ഞങ്ങളെല്ലാവരും ഇല പോലെ വാടിപ്പോകുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങളെ കാറ്റ് പോലെ പറപ്പിച്ചു കളഞ്ഞു. പഴയ കാലത്ത് ചേളാവെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. പറങ്കിയണ്ടി, ചമ്പന്, ഇങ്ങനെയുള്ള മലമ്പ്രദേശ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. തൂക്കി നോക്കുന്ന ഒരു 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 ടവൽ, അതിനകത്ത് പിടിച്ചിട്ട് ആ ത്രാസിനകത്ത് തൂത്തി തൂക്കി നോക്കുന്നത്. അതിനകത്ത് എത്ര കഴുകിയാലും വെളുക്കാത്തത് പോലുള്ള കറകളാണ്. അതുപോലെ കറ പിടിച്ചതാണ് നമ്മുടെ ജീവിതം കേട്ടോ, എത്ര വിശുദ്ധൻ്റെ പറഞ്ഞാലും. ഇതാ ഇനിയും പറ ഇനിയും പറയുകയാണ്, വേദപുസ്തകം പറയുകയാണ്, മതഭക്തനാകുന്നതുമല്ല അനുതാപം. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പരീശന്മാർ സ്വഭാവത്തിലും പ്രവൃത്തിയിലും അങ്ങേയറ്റം മതനിഷ്ഠയുള്ളവരായിരുന്നു. അവർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും നിരവധി മതാചാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തു വന്നുവെങ്കിലും ഒരിക്കലും അനുതപിച്ചിരുന്നില്ല. ഞാൻ പള്ളിയിലെ ശുശ്രൂഷക്കാരനായിരുന്നു. അന്നേരം ഞാൻ പള്ളിക്കകത്ത് വെച്ചിരുന്ന മുന്തിരിങ്ങ മോഷ്ടിച്ച് തിന്നുമായിരുന്നു. അതിനകത്ത് വെച്ചിട്ടുണ്ട് കുർബാനയ്ക്ക് വേണ്ടി. അവർ വിളക്കി കിടക്കുന്ന പൈസ എടുത്തുകൊണ്ട് വരുന്നു. ഞാൻ മതഭക്തനായിരുന്നു, പ്രാർത്ഥിക്കത്തില്ലായിരുന്നു, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഏഹ് ഞങ്ങളുടെ പപ്പ ജോലി ചെയ്യുന്ന തോട്ടത്തിനകത്ത് ഞങ്ങളുടെ കുറച്ച് മുമ്പിലൊരു ഒരു പാറയുണ്ട്. ഒരു പശുവിൻ്റെ കിടന്നാലൊരു പശു എന്തുമാത്രമുണ്ടോ, അല്ലെങ്കിൽ ഒരു കാള എന്തുമാത്രമുണ്ടോ, അത്രയും വലിപ്പമുള്ള അതേ ഷേപ്പുള്ള ഒരു പാറ. ആ പാറയുടെ മുകളിൽ പോയിരുന്ന് ഞങ്ങൾക്ക് അറിയുമായിരുന്നു, അല്ലേ? അപ്പോൾ ഇതൊന്നുമല്ല വാസ്തവത്തിൽ വേദപുസ്തകം പറയുന്ന അനുതാപം. ഇതാ മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ പത്ത് വരെ. തൻ്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും ചിലർ വരുന്നത് കണ്ടാറേ യോഹന്നാൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആർ? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ.
അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നതും വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിൽ ഇട്ട് കളയുന്നു. അപ്പം മാനസാന്തരത്തിന് ഫലം കായ്ക്കുന്നതാണ് വാസ്തവത്തിൽ അനുതാപം. സത്യം മനസ്സിലാക്കുന്നതും അനുതാപമല്ല. സത്യം മനസ്സിലായി, സത്യത്തെക്കുറിച്ചുള്ള ബുദ്ധിപരമായ ജ്ഞാനം ഉണ്ടായത് മാത്രം സത്യം നമ്മുടെ ജീവിതത്തിലെ ഒരു യാഥാർത്ഥ്യമായി തീർന്നു എന്നുറപ്പാകുന്നില്ല. ഹൃദയം കൊണ്ടുള്ള വിശ്വാസവും ബുദ്ധിപരമായ വിശ്വാസവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇതാ വായിക്കട്ടെ, യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത്. ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. വ്യർത്ഥ മനുഷ്യ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമെന്ന് ഗ്രഹിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ? അടുത്ത കാര്യം, യഥാർത്ഥമായ അനുതാപം എന്നാൽ എന്താണ്, എന്തല്ല എന്ന് നമ്മൾ കണ്ടു. ഇനി എന്താണെന്ന് നോക്കാം. ഒന്ന്, നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ദൈവം മുമ്പാകെ ദുഃഖിക്കുക, കരയുക, നിലവിളിക്കുക. യഥാർത്ഥ അനുതാപം സ്വയമായോ മറ്റൊരാളിൻ്റെ ദുഃഖം പ്രകടിപ്പിക്കുന്നതിലോ അല്ല. പ്രഥമവും പ്രധാനവുമായി അത് ദൈവം മുമ്പാകെ സമർപ്പിക്കുന്നതാണ്. നിർവ്യാജമായ ദുഃഖമത്രേ. ഞാൻ ഇന്നലെ ഏകദേശം നൂറിലധികം അധ്യാപകരോട് സംസാരിക്കുകയായിരുന്നു. അതിനകത്ത് ക്രിസ് നാമധേയ ക്രിസ്ത്യാനികളുണ്ട്, രക്ഷിക്കപ്പെട്ട ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഞാൻ അവരൊക്കെ പറഞ്ഞു, ഞാൻ ഇന്ന് വരെ ഒരാളിനെ കൺവേർട്ട് ചെയ്തിട്ടില്ല. ഇന്ന് വരെ. ഞാൻ ഒരിക്കൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയ്ക്ക് എഴുതി കൊടുത്തു, ഇന്ന് വരെ ഒരാളിനെ ചെയ്തിട്ടില്ല. അത് ദൈവത്തിൻ്റെ ആത്മാവാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് പ്രസംഗിക്കുമ്പോൾ ഈ പോകുന്ന വഴി തെറ്റാണെന്ന് പറയാനേ ഒക്കത്തുള്ളൂ. പക്ഷേ ആ വ്യക്തി യേശുവിനെ ഹൃദയത്തിലോട്ടേക്ക് സ്വീകരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിനകത്തൊരു കൺവേർഷൻ നടക്കുന്നത്. മതം മാറുന്നതല്ല. പള്ളി പോയി വേണമെങ്കിൽ ചേരാം, ഏത് പള്ളിയിലും മാറാം, സഭ വേണമെങ്കിൽ മാറാം. പക്ഷേ അതുകൊണ്ടല്ല, ഹൃദയത്തിൽ നിന്നുള്ള യഥാർത്ഥ നിർവ്യാജമായ ദുഃഖത്തോടുകൂടിയുള്ള നിലവിളി, പ്രാർത്ഥന. സങ്കീർത്തനം അമ്പത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ നാല് വരെ വായിക്കട്ടെ. ദൈവമേ, നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിൻ്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. എന്നെ നന്നായി കഴുകി എൻ്റെ അകൃത്യം പോക്കണമേ. എൻ്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ. എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു. നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്കനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു. മനസ്സിലായോ? പഴയ നിയമത്തിൽ യേശുക്രിസ്തുവിൻ്റെ രക്തം വരുന്നത് വരെ അവരുടെ ഓരോരുത്തരുടെയും പാപം അവരുടെ മുമ്പാകെ ഇരിക്കുക, അവരുടെ കണ്ണിന് മുമ്പാകെ ഉണ്ടോ? ക്രൂശ് മരണത്തിന് ശേഷം അവനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോഴാണ് അതെല്ലാം അപ്രത്യക്ഷമാകുന്നത്. അത് പിന്നീട് ഒരു ദിവസം ചിന്തിക്കാം. എൻ്റെയും നിൻ്റെയും പാപങ്ങളെക്കുറിച്ച് സത്യസന്ധതയുള്ളവരായി നാം യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലണം. സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ അഞ്ച്.
ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതുമില്ല. എൻ്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞപ്പോൾ അപ്പോൾ നീ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. മൂന്നാമത്, നിൻ്റെ പാപത്തിൽ നിന്നും തിരിയണം, പുറകോട്ട് നടക്കണം. മുമ്പോട്ട് പോയവൻ പുറകോട്ട് നടക്കണം, ഇടത്തോട്ട് പോയവൻ വലത്തോട്ട് തിരിയണം, പുറകോട്ട് നടന്നവൻ മുമ്പോട്ട് നടക്കണം. സദൃശ്യവാക്യം ഇരുപത്തിയെട്ടിൻ്റെ പതിമൂന്ന്. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് പാപത്തെ വെറുക്കണം. എബ്രായർ ഒന്നിൻ്റെ ഒൻപത്. നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കയാൽ ദൈവമേ, നിൻ്റെ ദൈവം നിൻ്റെ ദൈവം ആനന്ദതൈലം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. കേട്ടോ, <laughs> ഇതാ യശ് യെഹെസ്കേലിൻ്റെ പുസ്തകം, യെഹെസ്കേൽ ഇംഗ്ലീഷിൽ പറയും, ഇരുപതിൻ്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല്. നിങ്ങൾ താഴോട്ട് എഴുതിയിരിക്കുകയാണ്, ചെയ്ത സകല ദോഷവും നിമിത്തം നിങ്ങൾക്കും നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും. പഴയ പഴയകാല പാപജീവിതത്തെപ്പറ്റി ഞാൻ പല ചിലപ്പോഴൊക്കെ ഞാൻ കുനിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ അയ്യോ അതൊക്കെ ചെയ്തു പോയല്ലോ, നെഞ്ചത്തടിച്ചിട്ടുണ്ട്. കർത്താവിനോട് ക്ഷമിച്ചു, എങ്കിലും അത് ഓർക്കുമ്പം നമുക്ക് വെറുപ്പ് വരും. അഞ്ച്, ആരോടെങ്കിലും എന്തിനെങ്കിലും ബാധ്യതപ്പെട്ടിരിക്കുന്നെങ്കിൽ അത് കൊടുത്തു തീർക്കാൻ മനസ്സ് വരും. യഥാർത്ഥ മാനസാന്തരം. ഇതാ കേട്ടാട്ടെ, ലൂക്കോസ് പത്തൊൻപതിൻ്റെ എട്ട്. സക്കായിയോ നിന്നു കർത്താവിനോട്, കർത്താവേ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനോട് പറഞ്ഞായിരുന്നു നീ ഇങ്ങനെ പറയണമെന്ന്? ഇല്ല. മാനസാന്തരപ്പെട്ട് കഴിഞ്ഞപ്പോൾ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് ആ വീട്ടിലോട്ട് വിളിക്കുന്നത്. ആ സമയത്ത് തന്നെ മനസ്സിലായി, ഞാൻ അന്യായമായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് തിരിച്ചു കൊടുക്കും. ഹൃദയത്തിൽ കുറ്റബോധം ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരാളുടെ ഇന്ന് മൂന്ന് രൂപ വാങ്ങിച്ചത് ഒത്തിരി ദൂരം എൻ്റെ അനിയനെ നടത്തി കൊടു കൊടുത്തു. എവിടെ അന്ന് പോയി കണ്ടുപിടിച്ചില്ല, ഒരിടത്ത് ചെന്നപ്പോൾ അവിടെ ഇല്ല, വേറൊരിടത്താണ് കൊണ്ട് കൊടുപ്പിച്ചു. ഞാൻ പോയി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. എന്താ കാര്യം? കുറ്റമില്ലാത്തൊരു മനസ്സാക്ഷിയുമായിട്ട് ജീവിക്കുവാൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരോടെങ്കിലും കടപ്പെട്ടിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഒരു പാഠപുസ്തകം എടുത്തിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഒരു വീഡിയോ ടേപ്പ് എടുത്തിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു സാധനം എടുത്തിട്ട് തിരികെ കൊടുക്കാറുണ്ടോ? രൂപ കൊടുക്കാറുണ്ടോ? കടം വാങ്ങിച്ചിട്ട് തിരികെ കൊടുക്കാറുണ്ടോ? ഏതെങ്കിലും വസ്തുവകകൾ, സമ്പാദ്യം, പണം ഏതെങ്കിലും തിരികെ കൊടുക്കാറുണ്ടോ? തിരികെ കൊടുക്കണം കേട്ടോ. എൻ്റെ വേദപുസ്തകം പറഞ്ഞു, സക്കായിയെ കണ്ട് പഠിച്ചാട്ടെ, കർത്താവ് യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് യഥാർത്ഥ മാനസാന്തരത്തിന് ഫലം കായ്ച്ചുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിന്നെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.